സർക്കാർ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി യൂണിയനുകൾ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന NEET wave mega mock test April 28-ന് ആരംഭിക്കും. നീറ്റ് പരീക്ഷ എഴുതാനിരിക്കുന്നവർക്ക് ഏറെ ഗുണകരമാകുന്ന ടെസ്റ്റാണിതെന്ന് സംഘാടകർ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ എക്സാമിന് രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ഭാഗത്തു നിന്നുള്ള എക്സ്പേർട്സ് തന്നെ എങ്ങനെയാണ് ഇതുപോലൊരു exam ഈ പ്രഷറിൽ എങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഇത്ര സമയത്തിനുള്ള എങ്ങനെ ഇത്രയും ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് തീർക്കാൻ പറ്റും, എങ്ങനെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയും അതേപോലെ തന്നെ ഒരു ക്ലാസ് എടുത്ത് കൊടുക്കുകയും ചെയ്യുന്നതായിരിക്കും.
നീറ്റിനു മുന്നോടിയായി സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് കൂട്ടായ്മയാണ് NEET wave mega mock test സംഘടിപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂണിയന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കണ്ണൂർ കോളേജ് യൂണിയനുകളാണ് ഏപ്രിൽ 28-ന് 14 ജില്ലകളിലുമായി നടത്തുന്ന ടെസ്റ്റിന്റെ സംഘാടകർ. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധരുടെ മേൽനോട്ടത്തിലാണ് പരീക്ഷ സംഘടിപ്പിക്കുന്നത്. ഇത് നീറ്റ് എഴുതാനിരിക്കുന്നവർക്ക് ഗുണകരമാകുമെന്ന് സംഘാടകർ അവകാശപ്പെട്ടു. മോക്ക് ടെസ്റ്റിന് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് നേരിട്ടും ഓൺലൈനായും പ്രഗത്ഭരായ അധ്യാപകരുടെ സൗജന്യ പരിശീലനം ലഭിക്കും. മാതൃകാ ചോദ്യപേപ്പറുകളും നൽകും. 3000-ത്തിലേറെ വിദ്യാഭ്യാസ വിദഗ്ധരാണ് മോക്ക് ടെസ്റ്റിനായി അണിനിരക്കുന്നത്. ടെസ്റ്റിനായി 2500 സന്നദ്ധ പ്രവർത്തകരും 400 ഇൻവിജിലേറ്റർമാരും പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ മെഡിക്കൽ കോളേജ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നിർധന രോഗികൾക്കായി പ്രവർത്തിക്കുന്ന ആർദ്രം പദ്ധതിക്ക് താങ്ങാവുക എന്നതും കൂട്ടായ്മയുടെ ലക്ഷ്യമാണ്. വാർത്താ സമ്മേളനത്തിൽ Thiruvananthapuram Medical College campus union chairman Ashwin P Santhosh, Harigovind R, Sreethul, Devika, Ashal എന്നിവർ പങ്കെടുത്തു. Kerala vision news, Thiruvananthapuram.